ഒരു സാധാരണ ഇൻവെർട്ടർ സാധാരണ ഇൻവെർട്ടർ ഇത് ആദ്യം എൻ്റെ അടുത്ത് മറ്റേ ഇൻവെർട്ടർ ഉണ്ടായിരുന്നു, സോളാർ ഇൻവെർട്ടർ. അത് പോയപ്പോൾ ഈ സാധാ ഇൻവെർട്ടർ ഞാൻ സോളാർ ഇൻവെർട്ടറാക്കി ഇതാക്കി. ആ പഴയ ബോർഡിൽ നിന്ന് ഈ റിലേ ഇങ്ങോട്ട് അഴിച്ചെടുത്തു. റിലേ കണ്ടോ, ഈ റിലേ എടുത്ത് അതിക്ക് ഇതിൻ്റെ ഔട്ടിൽ നിന്ന് ഉണ്ടോ, ഈ ഔട്ടിൽ നിന്ന് രണ്ട് വയറിട്ടിട്ട് റിലേക്ക് കണക്ഷൻ കൊടുത്തു. അപ്പോൾ പതിനൊന്ന് വോൾട്ടാകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് കറണ്ടിക്ക് ഫിക്സ് ചെയ്യും. പിന്നെ ബാറ്ററി പതിനൊന്ന് വോൾട്ടിൻ്റെ മുകളിലായി കഴിഞ്ഞാൽ അപ്പോൾ സോളാറിനും വർക്ക് ചെയ്യും. ഇരുന്നൂറ് വാട്ടിൻ്റെ ഒരു സോളാർ പാനലുള്ളൂ. അപ്പോൾ അധിക നേരമൊന്നും വർക്ക് ചെയ്യില്ല. ബാറ്ററിയൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി എടുത്തതാണ്. ഒക്കെ മുന്നൂറ്റി ചില്ലാനം ഉറുപ്പ്യ പത്തെണ്ണത്തിനായിട്ടുള്ള ബാറ്ററിയൊക്കെ വാങ്ങിയിട്ട്. ഇത് വേണമെങ്കിൽ ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇതുണ്ടോ, സോളാർ ചാർജ് ചാർജ് ചെയ്തും കൊണ്ടിരിക്കുക. ഇനി ഈ സ്വിച്ച് ഒന്ന് ഓണായാൽ അപ്പോൾ വെറും ഇൻവെർട്ടറാവും. ഇപ്പം ഇൻവെർട്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. അതിന് ഇൻവെർട്ടറിന് മാറുന്നത് വേണം. അത് ബാറ്ററി ചാർജ് കമ്മിയായാൽ അത് ഓട്ടോമാറ്റിക് കട്ടാവും ചെയ്യും. ഓട്ടോമാറ്റിക് അത് അത് ചാർജ് കട്ടായി കഴിഞ്ഞാൽ കറണ്ട് നേരെ വരും. ഈ റിലേയാണ് അത് പ്രവർത്തിക്കുക. അപ്പോൾ കണ്ടോ, കറണ്ടൊക്കെ മാറി. ഇനി ഇതാണ്ട് ഓഫാക്കാതെ ഓട്ടോമാറ്റിക് ആണ്. ഇപ്പോൾ ഓട്ടോമാറ്റിക് ഇതാക്കാൻ പറ്റില്ലല്ലോ. കണ്ടോ, ഇപ്പം റിലേ ഓഫാക്കാതെ കറണ്ടൊക്കെ മാറി. അപ്പോൾ ആർക്കും വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാം. ഞാൻ അപ്പോൾ ഇത് മൂന്ന് ദിവസമായി പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇത് ബാറ്ററി ചാർജ് ആയാൽ ഓട്ടോമാറ്റിക് ഇൻവെർട്ടറാവും. പിന്നെ ബാറ്ററി ചാർജ് കമ്മിയാകുമ്പോൾ പതിനൊന്ന് വോൾട്ടിലത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ പതിനൊന്ന് വോൾട്ടാകുമ്പോൾ റിലേ ഓഫ് ആകും. റിലേ ഓഫ് ആയി കഴിഞ്ഞാൽ നേരെ കറണ്ട് കറണ്ടിന് വർക്ക് ചെയ്യും. ഇതിന് ബാറ്ററി ചാർജിങ് ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. കണ്ടോ, അതേമാതിരി റിലേ സെറ്റ് ചെയ്താൽ മതി. പഴയ ഇൻവെർട്ടറിലുണ്ടായിരുന്ന റിലേ ഒരു സെറ്റ് ചെയ്താൽ റിലേ പന്ത്രണ്ട് വോൾട്ടിനാണ് വർക്ക് ചെയ്യുന്നത്. അത് ഇതിൻ്റെ ഔട്ടിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. അത് വേണ്ട, കൺട്രോളറിൻ്റെ ഔട്ടിൽ നിന്ന് കൊടുത്തിരിക്കുകയാണ്. കൺട്രോളറുടെ ഔട്ടിൽ നിന്ന് ചുവപ്പും കറുപ്പും. പിന്നെ മെയിൻ ലൈന് വരുന്നത് ഇതിൻ്റെ സെൻറ്റർ പിന്നിന് കൊടുത്തിരിക്കണു. പിന്നെ ആ നീല പിന്നിലാണ് കൂടെയാണ് ഇപ്പോൾ കറണ്ട് വരുന്നത്. ആ മഞ്ഞ വയർ കൊടുത്തത് ഒന്നിനും ആവശ്യമില്ല, വെറുതെ കൊടുത്തിട്ടതാണ്. ഇതിങ്ങനെ കൊടുത്തിടാൻ പറ്റില്ല, ഇൻസുലേഷൻ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഇത്. പിന്നെ ഈ ചാർജ് ഒന്നും കൂടി ഇതായി സോളാർ പാനലിനും ചാർജ് ഒന്നും കൂടി സ്പീഡ് കയറുന്നുണ്ട് ഇങ്ങനെ ഒരു കപ്പാസിറ്റർ വെച്ചെടുത്തപ്പോൾ.
ഇത് സോളാർ പാനലിൽ നിന്ന് വരുന്ന വയറുമൊക്കെയാണ് ജോയിൻ ചെയ്തിരിക്കുക രണ്ട് കപ്പാസിറ്റർ. അപ്പോൾ ഒന്നും കൂടി ആമ്പിയർ എടുത്ത് ചാർജ് കയറുന്നുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടി ചെയ്താ വേണ്ടവർക്ക് നോക്കാം. ഇതാണ് ബാറ്ററി ഞാൻ സെറ്റ് ചെയ്തതാണ്. അമ്മയൊന്നും കുറ്റം പറയണ്ട, ഞാൻ എൻ്റെ ഇതിൽ തന്നെ അങ്ങനെയാണ് സെറ്റ് ചെയ്തെടുത്ത്. അപ്പം മൂന്ന് ദിവസം ഒരു കുഴപ്പമില്ലാതെ സുഖമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. രാത്രി ആറ് മണിയായ ഒമ്പത് മണി വരെ ഇൻവെർട്ടർ കൊടുക്കും. പിന്നെ പകലും ഇത് ചാർജ് ഉണ്ടാകുമ്പോൾ അങ്ങനെ ഓടും ഓടും അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ വേണമെങ്കിൽ നോക്കാം. ഇതാണ്ടോ, ഇനിയിപ്പോൾ ഇപ്പോൾ റിലേ ഓഫാണ്. ഇപ്പോൾ കറണ്ട് ഇനി ഇപ്പോൾ ഇൻവെർട്ടർക്ക് മാറി അല്ല, ഇവിടെ ഇത് ഇതാവുമ്പോൾ ഇൻവെർട്ടറാവും. ഇനിയിപ്പോൾ കറണ്ടിക്ക് മാറണതാണ്. ഇത് ഓട്ടോമാറ്റിക് ഉണ്ട് കേട്ടോ, ചാർജ് കമ്മിയാകുമ്പോൾ. ഇതാണ്ടോ കറണ്ടിക്ക് മാറി. എന്താണ് ഓണാക്കി ഇട്ടാൽ മതി. അപ്പോൾ ചാർജ് കഴിയുമ്പോൾ അങ്ങോട്ട് ഇതാവും. ചാർജ് കയറുമ്പോൾ ഓട്ടോമാറ്റിക് കറണ്ടാവും ചാർജ് കഴിയുമ്പോൾ പതിനൊന്ന് വോൾട്ട് വരെ. പിന്നെ പതിനൊന്ന് വോൾട്ടിന് താഴെയുള്ളത് മാത്രമേ ഉള്ളൂ നമുക്ക് കിട്ടുക, അത് കറണ്ട് ഇല്ലാത്ത സമയത്ത്. അപ്പോൾ ഓക്കെ.